പവർ ടീമിന്റെ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ റൗണ്ടിൽ വിജയിച്ചിരിക്കുകയാണ് സായി. അതെ, വീണ്ടും സായി ടാസ്കിൽ ജയിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻ ആവാൻ വേണ്ടി ശ്രീതുവിന്റെ കരിനീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ് സിബിനെ പിടിച്ചിട്ട്. നോറ ജാസ്മിൻ തിരിച്ചടിക്കുന്നു ജിന്റോയ്ക്ക് നേരെ. എടോ, തനിക്ക് വൃത്തിയുണ്ടോടോ, തനിക്ക് നാണം ഉണ്ടോടോ, താൻ എന്നോട് വൃത്തിയുടെ കാര്യം പറഞ്ഞത്, ഇറങ്ങി പോടോ ഈ മുറിയിൽ നിന്ന്. നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ ടാസ്കുകൾ തുടങ്ങുന്നതിന് ശ്രീതു ഭയങ്കര ടെൻഷനിലാണ്. ശ്രീതു നേരെ പോയിട്ട് സിബിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അതെന്ത് നമ്മളെ എടുത്തില്ല, അപ്പുറത്തെ ടീമിലും രണ്ടുപേരുണ്ടായിരുന്നല്ലോ നോമിനേറ്റഡ് ആയിട്ടുള്ളവർ, എന്തുകൊണ്ട് നമ്മുടെ ടീമിനെ എടുത്തില്ല? അപ്പൊ സിബിൻ ഇവിടെ വേറെ ഗെയിം കളിക്കുന്നുണ്ട്, ശ്രീതു ഇവിടെ വേറെ ഗെയിം കളിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ആവണം, അതെ നിന്നെ ക്യാപ്റ്റൻ ആക്കാം എന്നുള്ളൊരു സംഭവത്തിലേക്ക് സിബിൻ ശ്രീതുവിനെ കൊണ്ടുവരുന്നുണ്ട്. ശ്രീതു ഇവിടെ സിബിനെ വെച്ചും കളിക്കുന്നുണ്ട്, അർജുനെ വെച്ചും കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോ ഇപ്പോ അതായത് സിബിൻ സിബിൻ വന്ന ഉടനെ നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് അറിഞ്ഞൂടാ, സിബിൻ വന്ന് വൈൽഡ് കാർഡ് എൻട്രി വന്ന ഉടനെ ശ്രീതുവിന് കുറെ ഹിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഉം നിങ്ങളുടെ ജോഡി ഉം പൊക്കം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് സിബിൻ ഇവിടെ ശ്രീതുവിന് ഹിന്റ് കൊടുക്കുന്നതായിട്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ശ്രീതു നല്ല രീതിയിൽ അർജുനുമായിട്ടൊരു കോംബോ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അർജുന് വലിയ ഒരു അങ്ങോട്ട് ഭയങ്കര താല്പര്യമില്ല. എന്നാലും സിബിനെ വെച്ചിട്ട് ശ്രീതു നിങ്ങൾക്ക് എന്താണ് എന്താണ് നിങ്ങൾക്ക് പൊസസീവ്നെസ് ആണോ, എന്താ നിങ്ങൾക്ക് പൊസസീവ്നെസ്, എന്താ നിങ്ങൾക്ക് പൊസസീവ്നെസ് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്. കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ഒരു കോംബോ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അവരുടെ കോംബോ പുറത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഹിറ്റാണ്, വോട്ടും ഈ കോംബോയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ശ്രീതുവിന് ഹിന്റ് കിട്ടിക്കഴിഞ്ഞു, അത് സിബിന്റെ കയ്യിൽ നിന്ന് ഹിന്റ് കിട്ടിക്കഴിഞ്ഞു. ഇനി ശ്രീതുവിനെ ക്യാപ്റ്റനാക്കാനുള്ള പരിപാടി സിബിൻ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക് അതെങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ ശേഷം അത് കഴിഞ്ഞ് ജാൻമണി ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്, ഇവിടെ വിഷമത്തിൽ തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞ് ചലഞ്ച് ത്രീ വരെയാണ്, മൂന്ന് റൗണ്ടുകളുണ്ട്. ആവേശം എന്നാണ് പറഞ്ഞ മത്സരത്തിന്റെ പേര്. ആദ്യത്തെ റൗണ്ടിൽ രണ്ട് പേർക്ക് പങ്കെടുക്കാം ഓരോ ടീമിൽ നിന്നും. സായി ഒരു ടീമിൽ നിന്ന്, അതായത് സായി നമ്മുടെ നെസ്റ്റിൽ നിന്നും പവർ ടീമിൽ നിന്ന് ഋഷിയും. അതായത് വേറൊന്നുമില്ല, ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഇതിനകത്ത് ഒരു ബ്രെഡ് തൂക്കിയിട്ടിട്ടുണ്ട്. ആ തൂക്കിയിട്ട ബ്രെഡിന്റെ അറ്റം നമ്മുടെ കാലിൽ ഇങ്ങനെ നോക്ക് ചെയ്യണം. എന്നിട്ട് ആ ആ വള്ളിയിൽ ഇങ്ങനെ കാല് വെച്ച് ആ വള്ളി ഇങ്ങനെ ഇതാക്കണം, കൺട്രോൾ ചെയ്തിട്ട് ബ്രെഡ് കഴിക്കണം. എത്ര കൂടുതൽ ബ്രെഡ് കഴിക്കുന്നോ ആ ആളാണ് വിന്നർ. ബസറിന് പകരം പാട്ടാണ്. അപ്പൊ ആദ്യം ആരംഭിക്കുകയാണ് റൗണ്ട്. ആദ്യം ഋഷിയുടെ ബ്രെഡ് താഴെ പോയി, അടുത്ത ബ്രെഡ് സായി ഒരെണ്ണം തീർത്തു ആ സമയം കൊണ്ട്. സായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സായിക്ക് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടാ. സായി രണ്ടാമത്തെ ബ്രെഡും കഴിഞ്ഞു, സായി മൂന്നാമത്തെ ബ്രെഡും കഴിഞ്ഞു. ഋഷി അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷെ ചെറിയ പീസുകൾ പുറത്തു പോകുന്നുണ്ട്. ഋഷി രണ്ടാമത്തതും കഴിഞ്ഞു, ഒരു ചെറിയ പീസ് പിന്നെയും പുറത്തു പോയി. സായി നാലാമത്തതും കഴിഞ്ഞു, പക്ഷെ അത് പിന്നെയും സായിയുടെ ചെറിയ പീസ് പുറത്തു പോയി. സായി അഞ്ചാമത്തതും കഴിഞ്ഞു, ഋഷിയുടെ തേർഡ് വൺ കഴിഞ്ഞു, ഒരു പീസ് പോയി. ഋഷി നാലാമത്തത് കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ ബ്രെഡ് കഴിച്ചത്, എനിക്ക് അതിൻ്റെ കറക്റ്റ് അളവറിയില്ല, സായി ആറെണ്ണം ഒന്നൊന്ന് കഴിച്ചത്, സായിയാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്. നെക്സ്റ്റ് ടീമാണ് ആദ്യത്തെ റൗണ്ടിൽ വിജയി. തീർന്ന്. ജാൻമണിക്ക് ടെൻഷനായി. ജാൻമണി You will എന്താ നിങ്ങളെല്ലാവരും എന്താ പറയുക, നിങ്ങളെല്ലാവരും വിഷമിക്കും. എൻ്റെ തീരുമാനത്തിൽ നിങ്ങളെല്ലാവരും വിഷമിക്കാൻ പോകുന്നതേ ഉള്ളൂ. കാണാം നമുക്ക്. കാര്യം ജാൻമണിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല നെസ്റ്റിനെ എടുക്കാൻ, ടണലിനെ എടുക്കാനായിരുന്നു ആഗ്രഹം. ആ കാര്യം അവിടെ ഗേൾസ് ആണ്, കുഴപ്പമില്ല, അൻസിബയുണ്ട്, അവർ വന്നാൽ മതി. പക്ഷേ ബാക്കിയുള്ളവർക്ക് പേടി ജാസ്മിനായിരുന്നു. ജാസ്മിനും ഗബ്രിയുമുള്ള ടീം അവരെടുക്കൂല. പക്ഷേ ഉണ്ടല്ലോ, ഈ ടീമുകളിലെല്ലാം ഈ നെസ്റ്റിന്റെ ടീമിന് ജാസ്മിന് സ്വാധീനമുണ്ട്. നോറ നോറ ഇൻഡയറക്ട്ലി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാണ്. അതുകൊണ്ടാണ് ജിൻഡോ പറയുന്നത് ഇവർ നാലുപേരും പ്ലാൻഡ് ആണ്, പ്ലാൻഡ് ആണ്, പ്ലാൻഡ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ജിന്റോയുടെ കയ്യിൽ നിന്ന് വേറൊരു സംഭവം വീട് കിട്ടി ജാസ്മിനും നോറയ്ക്കും. നോറയുടെ ബെഡിന്റെ പുറത്ത് ജിൻഡോ അരമണിക്കൂർ ഒരു രാവിലെ ഒരു ഡ്രസ്സ്, ഉച്ചയ്ക്ക് ഒരു ഡ്രസ്സ് അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യണം എന്നൊക്കെയാണ് ജിൻഡോ വിചാരിക്കുന്നത് സ്വന്തമായിട്ട്. ജാസ്മിന്റെ നേരെ ഓപ്പോസിറ്റാണ് ജിൻഡോ. അപ്പോ അപ്പൊ ജിൻഡോ എന്തെന്നറിയാമോ, ബെഡിൽ മൊത്തം അതായത് പെട്ടി തുറന്നിട്ട് ഡ്രസ്സ് വലിച്ചിട്ടേക്കാണ്. അതായത് ഏത് ഡ്രസ്സ്, അതായത് big boss വിളിച്ചപ്പോൾ പെട്ടെന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോറയുടെ ബെഡിന്റെ മുകളിൽ പെട്ടി തുറന്ന് വെച്ച് ഡ്രസ്സ് എടുത്തേക്കാണ്. ഇത് കണ്ടാ നോറയ്ക്ക് പറ്റുമോ? നോറയുടെ അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്തു. താൻ എന്താണോ ഇത്? താൻ ഒരു ക്യാപ്റ്റനാണോ? ഏ തനിക്ക് എന്താണോ ഇത്? താൻ ശരിയല്ല, താൻ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്തതാണ്, ഒരു വൃത്തിയും വെടുപ്പുമില്ല, താനാണ് വൃത്തിയുടെ കണക്ക് പറയുന്നത്. അപ്പൊ ജാസ്മിനും കൂടെ വന്നിട്ട് ഓ ജിന്റോയ്ക്ക് പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര വൃത്തിയല്ലേ, നമുക്കല്ലേ വൃത്തിയില്ലാത്തത് എന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടെ കിടക്കാൻ പറ്റില്ല, പൊക്കോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സിബിന് വന്ന് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, ജിൻഡോ നമ്മുടെ റൂമിൽ വന്ന് കിടക്ക്, നമ്മുടെ റൂമിൽ വന്ന് കിടക്ക്, ആ നമുക്കൊന്നും വേണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇവിടെ നോറയ്ക്കും ജാസ്മിനും നല്ല ഒരു ഇത് കിട്ടിയിട്ടുണ്ട് ജിന്റോയെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ടിറ്റ് ഫോർ that tat എന്ന് പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ നെക്സ്റ്റ് ടീം ജയിച്ച് നിൽക്കുകയാണ്. ചാൻസുകൾ മറ്റേ നമ്മുടെ നിലവിലെ പവർ ടീമിന്റെ കോൺഫിഡൻസ് കുറഞ്ഞിട്ടുണ്ട്. കാര്യം ജാൻമണി ഭയങ്കര വിഷമത്തിലാണ്. ജാൻമണി എപ്പോഴും അവരെ നെഗറ്റീവ് ഇങ്ങനെ നമ്മൾ ജയിക്കത്തില്ല, നമ്മൾ ജയിക്കത്തില്ല, നോക്കിക്കോ നിങ്ങൾക്ക് കിട്ടും. ജാൻമണിക്ക് പവർ ടീം കണ്ടിന്യൂ ചെയ്യണം. ജാൻമണിക്ക് മുന്നൂറ്റാറ് നൂറ് ദിവസവും പവർ ടീമിൽ നിൽക്കാൻ താല്പര്യം. പക്ഷേ മറ്റുള്ളവർക്ക് എനിക്ക് തോന്നുന്നില്ല. കാര്യം പവർ ടീം ഞാൻ പറഞ്ഞിരിക്കും ഒരു ട്രാപ്പാണ്. അതിനകത്ത് ഒരാഴ്ച നിൽക്കുക, ഇറങ്ങിക്കൊള്ളുക. അതിനകത്ത് കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു സിബിനും പൂജയ്ക്കൊക്കെ അറിയാം. അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ അവരത് പുറത്ത് കാണിക്കില്ല. പുറത്ത് കാണിച്ചാൽ പണി കിട്ടും. കാര്യം ലാലേട്ടൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് പവർ ടീമിൽ വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ആ ഒരു ഗെയിം അവർ പുറത്തെടുക്കൂല. അവർക്കുള്ളിലുണ്ട് അങ്ങനെ ഭയങ്കരമായിട്ട് പവർ ടീമിൽ നിൽക്കാനും കഴിച്ചു തൂങ്ങാനും താല്പര്യമില്ല. കാര്യം നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ടോപ്പ് ഫൈവും ടോപ്പ് ടെന്നും ഒക്കെ ആവണമെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ നോമിനേഷനിൽ വരണം. നോമിനേഷനിൽ വന്ന് ജനങ്ങൾക്കുമായിട്ട് ആ നോമിനേഷനായിട്ട് ഇടപഴകിയാലേ നമ്മൾ മുന്നോട്ട് പോവുള്ളൂ. അല്ലാണ്ട് പത്താഴ്ചയും പവർ ടീമിനകത്ത് നിന്നിട്ട് അവസാനത്തെ ആഴ്ചയെ കൊണ്ട് നോമിനേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ ഔട്ടായി പോകത്തേ ഉള്ളൂ. ജനങ്ങൾ മൊത്തം വെറുത്ത് പണ്ടാരം അടങ്ങി നോമിനേഷനിൽ കൊണ്ടിടുമ്പം ഔട്ടായി പോവേ ഉള്ളൂ. അപ്പം ജാൻമണിക്ക് അത് പറ്റുന്നില്ല. ജാൻമണിക്ക് ഈ ഈ big boss നിൽക്കുന്നിടത്തോളം കാലം പവർ ടീമിൽ നിൽക്കണമെന്നാണ്. പക്ഷേ പവർ ടീം കുറച്ച് കഴിയുമ്പോൾ എടുത്ത് കളയും, എടുത്ത് കളയും. ആ പിന്നല്ലാണ്ട് എൺപത് ദിവസമാകുമ്പോൾ പവർ ടീം എടുത്ത് കളയും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഈ സീസണിനെ കുറിച്ചിട്ട്, എങ്ങനെയായിരിക്കും ഇത് മുന്നോട്ട് പോകുന്നത്. നിലവിൽ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിന് കുറേ കാര്യങ്ങളുണ്ടാവും, കുറേ ട്വിസ്റ്റുകൾ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.